ദേഹത്ത് 5 കിലോ 400 ഗ്രാം തൂക്കമുള്ള സ്വർണ്ണാഭരണങ്ങൾ, ഗോൾഡൻ ബുള്ളറ്റ്. ഇതാണ് പൊന്മാൻ പ്രേം സിംഗ് ഫ്രം bihar. ആവേശത്തിലെ രംഗണ്ണനെ പോലെ മാസായി വരുന്ന ഇദ്ദേഹത്തിന് ഇഷ്ടം പൊന്നിനോടാണ്. കഴുത്തു നിറയെ ആഭരണങ്ങൾ, കയ്യിലും പൊന്ന്, എന്തിനേറെ സ്കൂട്ടർ വരെ പൊന്നിൽ കുളിച്ചു നിൽക്കുകയാണ്. ഇന്ന് പറയുന്നത് ഈ പൊന്മാനെ കുറിച്ചാണ്. അതിനു മുൻപ് ഒരു ചോദ്യം. പൊന്നിൽ കുളിപ്പിച്ച് പെൺകുട്ടികളെ വിവാഹം ചെയ്തയക്കുന്ന രീതി നമ്മുടെ നാട്ടിലുണ്ട്. ഈ വ്യവസ്ഥിതിയോട് നിങ്ങളുടെ സമീപനം എന്താണ്? നിങ്ങളുടെ അഭിപ്രായം എന്തുതന്നെയായാലും കമന്റ് ചെയ്യൂ. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ആവേശം സിനിമയിലെ ഫഹദ് ഫാസിൽ ഗംഭീരമാക്കിയ രംഗണ്ണനെ മലയാളി അടുത്ത കാലത്തൊന്നും മറക്കാൻ സാധ്യതയില്ല. എന്നാൽ ഇപ്പോൾ യഥാർത്ഥ രംഗണ്ണനെ ബീഹാറിൽ നിന്ന് കണ്ടുകിട്ടിയിരിക്കുകയാണ്. തെറ്റിദ്ധരിക്കരുത്, പുള്ളിയൊരു ഗുണ്ടയല്ല. എന്നാൽ വേഷത്തിലും ഭാവത്തിലും തനി രംഗണ്ണൻ. എന്നാൽ പുള്ളി കുറച്ച് എക്സ്പെൻസീവ് ആണ് കേട്ടോ. 8 കിലോ സ്വർണം ധരിച്ചു നടക്കുന്ന ഒരു മനുഷ്യനാണ് അയാൾ. പേര് പ്രേം സിംഗ്. രംഗണ്ണനെ പോലെ തോന്നുമെങ്കിലും പുള്ളിക്ക് കമ്പം ഗുണ്ടായിസത്തിനോടല്ല, മറിച്ച് സ്വർണത്തിനോടാണ്. ദിനവും വില കൂടുന്ന സ്വർണത്തെ സന്തത സഹചാരിയാക്കി മാറ്റുന്ന അപൂർവം ചില ഭ്രാന്തുകളിൽ ഉൾപ്പെട്ട വ്യക്തിയാണ് ഇദ്ദേഹവും. മൃദുവും തിളക്കമുള്ളതുമായ മഞ്ഞ ലോഹമാണ് സ്വർണം. മനുഷ്യൻ ഇത്രയും അഡിക്ഷൻ തോന്നുന്ന മറ്റെന്തെങ്കിലും ലോഹമുണ്ടോ എന്നത് സംശയമാണ്. എന്നും വിലയേറുന്ന ലോഹമായ സ്വർണം ചെമ്പുമായി സംയോജിപ്പിച്ച് നാണയമായും ആഭരണങ്ങളായും മനുഷ്യൻ ഉപയോഗിക്കുന്നുണ്ട്. ചെറിയ കഷ്ണങ്ങളും തരികളുമായി സ്വതന്ത്രാവസ്ഥയിൽ തന്നെ പ്രകൃതിയിൽ ഈ ലോഹം കണ്ടുവരുന്നുമുണ്ട്. ലോഹങ്ങളിൽ വെച്ച് ഏറ്റവും നന്നായി രൂപഭേദം വരുത്താവുന്ന ലോഹം കൂടിയാണ് സ്വർണം. ആർക്കും ഒരു പിടിയും തരാതെ ചാഞ്ചാട്ടം തുടരുകയാണ് ഇപ്പോൾ സംസ്ഥാനത്തെ സ്വർണ്ണവില. കഴിഞ്ഞ ദിവസങ്ങളിൽ വില കുറഞ്ഞുവെങ്കിൽ പവന്റെ വില വീണ്ടും ഉയരാൻ തുടങ്ങിയിട്ടുണ്ട്. അതോടെ വലിയ അളവിൽ സ്വർണം വാങ്ങാൻ കാത്തിരുന്നവരുടെ ചങ്കെടുപ്പും കൂടും. ഓഹരി വിപണികളുടെ തളർച്ചയിൽ സ്വർണത്തിലേക്ക് നിക്ഷേപം ഒഴുകുന്നതാണ് വില കൂടാനുള്ള പ്രധാന കാരണം. US fed reserve നിരക്കുകളിൽ മുകളിൽ തുടരുമ്പോഴും പണപ്പെരുപ്പ ആശങ്കകൾ ഒഴിയാത്തത് സ്വർണത്തെ മുകളിൽ നിലനിർത്തുകയാണ്. ചൈനയും ഇന്ത്യയും അടക്കമുള്ള ലോകരാജ്യങ്ങളിലെ കേന്ദ്ര ബാങ്കുകൾ സ്വർണത്തിൽ നിക്ഷേപം വർദ്ധിപ്പിക്കുന്നതും വില വർദ്ധിക്കാൻ കാരണമാവുന്നുണ്ട്. ആഗോള വിപണിയിൽ സ്വർണം ഔൺസിന് $2,325.31 ആണ്. 24 മണിക്കൂറിനിടെ സ്വർണം ഔൺസിന് 6.80 ഡോളറിന്റെ കുറവാണ് രേഖപ്പെടുത്തിയത്. ആഗോള വിപണിയിലെ വിലമാറ്റങ്ങൾ ഡോളറിലായതിനാൽ നേരിയ വിലമാറ്റങ്ങൾ പോലും പ്രാദേശിക വിപണിയിൽ വലിയ മാറ്റങ്ങൾ വഴിവെക്കും. ജനങ്ങൾ സ്വർണത്തിലേക്ക് നിക്ഷേപം ആരംഭിച്ചപ്പോഴാണ് സ്വർണ്ണവിലയും കൂടാൻ തുടങ്ങിയത്. ഈ മഞ്ഞ ലോഹത്തിനോടുള്ള മനുഷ്യന്റെ തീരാക്കമ്പം അനുദിനം വർദ്ധിച്ചു വരികയാണ്. സ്വർണത്തിനോടുള്ള ആർത്തി അല്പം കൂടിപ്പോയാലും പ്രശ്നം തന്നെയാണ്. സ്വർണ്ണക്കമ്പം പരിധി വിട്ടാൽ ആളുകൾ എന്താണ് ചെയ്യുക? ബീഹാറിലെ ഗോൾഡ് മാൻ എന്നറിയപ്പെടുന്ന പ്രേം സിംഗ് ചെയ്തത് കണ്ടാൽ ആരുമൊന്ന് അതിശയിച്ചു പോകും. ഭോജ്പൂർ സ്വദേശിയായ പ്രേം സിംഗിന് സ്വർണം പണ്ടേ ഒരു വീക്ക്നെസ് ആണ്. വെള്ള വസ്ത്രധാരിയായ പുള്ളിയുടെ മെയിൻ അട്രാക്ഷൻ എന്ന് പറയുന്നത് സ്വർണ്ണാഭരണങ്ങളാണ്. കഴുത്തിലും കയ്യിലുമൊക്കെയായി 5 കിലോ 400 ഗ്രാം തൂക്കം വരുന്ന ആഭരണങ്ങൾ ധരിച്ചാണ് ഗോൾഡ് മാന്റെ നടപ്പ്. ശരീരം മുഴുവൻ സ്വർണം ധരിച്ചിട്ടും സ്വർണത്തിന്റെ ഭ്രമം തീരാതെ വന്നപ്പോൾ പ്രേം സിംഗ് സ്വന്തം ബുള്ളറ്റിനെയും വെറുതെ വിട്ടില്ല. 14 ലക്ഷം രൂപ മുടക്കി ബുള്ളറ്റിന് മുകളിലും സ്വർണം പൂശി.
ഇത്രയും സ്വർണവുമായി നടക്കുമ്പോൾ ഭയം തോന്നുന്നില്ലേ എന്ന് ചോദിച്ചാൽ നിതീഷ് കുമാർ സർക്കാർ ഉള്ളപ്പോൾ ഒരു പേടിയുമില്ലെന്നാണ് അദ്ദേഹത്തിന്റെ മറുപടി. പേടിയില്ല എന്ന് പറയുമ്പോഴും സ്വർണത്തിന്റെ ഇന്നത്തെ മാർക്കറ്റ് വിലയ്ക്കനുസരിച്ച് പ്രേം സിംഗിനെ പലരും ലക്ഷ്യം വെക്കാനുള്ള സാധ്യതയുണ്ട്. നിതീഷ് കുമാർ സർക്കാരിന് മേൽ ആത്മവിശ്വാസം പ്രകടിപ്പിക്കുമ്പോഴും ഈ സ്വർണ്ണഭ്രാന്തൻ സ്വരക്ഷയ്ക്കായി 4 അംഗരക്ഷകരെയും കൂട്ടിയാണ് നടക്കുന്നത്. ബുള്ളറ്റിനു ശേഷം ഇനി എന്ത് സ്വർണമാക്കുമെന്ന ആശങ്കയ്ക്കും ഇപ്പോൾ ഒരു പരിഹാരം കണ്ടുപിടിച്ചിട്ടുണ്ട്. ആഭരണഭാരം 8 കിലോ ആക്കുന്നതിനായി തലപ്പാവും കണ്ണടയും സ്വർണത്തിൽ നിർമ്മിക്കാൻ ഓർഡർ നൽകിയിരിക്കുകയാണ് ഇപ്പോൾ അദ്ദേഹം. അപ്പോൾ നിങ്ങൾക്ക് ഇത്തരത്തിൽ സ്വർണ്ണക്കമ്പമുള്ള മനുഷ്യരെ പരിചയമുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യൂ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ.